കല്ലടിക്കോട് വെടിവയ്പ് കേസിൽ ഒരാൾ അറസ്റ്റിലായി. വേലിക്കാട് സ്വദേശി ശശിയാണ് പോലീസ് പിടിയിലായത്. കല്ലടിക്കോട് മൂന്നേക്കർ മരുതംകാട് പഴയ സ്കൂളിന് സമീപം രണ്ടുപേർ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ തോക്ക് നിർമ്മിച്ചു നൽകിയയാളെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. വേലിക്കാട് സ്വദേശി ശശിയെയാണ് കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. 30 വർഷമായി കൊല്ലപ്പണി ചെയ്തു വരുന്ന ശശി 15 വർഷം മുൻപാണ് ബിനുവിന് തോക്ക് നിർമ്മിച്ചു നൽകിയത്. രണ്ടുപേർ വെടിയേറ്റ് മരിച്ചതിന്റെ അടുത്ത ദിവസങ്ങളിലായി തോക്ക് സർവീസ് ചെയ്യാൻ ശശിയെ ഏൽപ്പിച്ചിരുന്നതായി കല്ലടിക്കോട് പോലീസ് പറഞ്ഞു. ബിനുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ലഭിച്ച ഫോണിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തിയത്. കൂടാതെ വേറെ ആൾക്കാർക്കും ശശി തോക്ക് നിർമ്മിച്ചു നൽകിയിട്ടുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ഇയാൾക്കെതിരെ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമെന്ന് കല്ലടിക്കോട് CI CK Naushad പറഞ്ഞു. ഒക്ടോബർ 14-നായിരുന്നു മരുതംകാട് സ്വദേശി ബിനു, മരുതംകാട് കളപ്പുരയ്ക്കൽ നിതിൻ എന്നിവർ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിനുവിനെ നിതിന്റെ വീടിന്റെ മുന്നിലെ റോഡിൽ മരിച്ച നിലയിലും നിതിനെ സ്വന്തം വീടിന്റെ ഉള്ളിൽ വെടിയേറ്റ് കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. ബിനു നിതിനെ വെടിവെച്ചതിനു ശേഷം സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.